താടിയും മുടിയും പിന്നെ അതിന്
അത് ടൊവി താടിയും മുടിയും വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മണിയനായി പോകുന്നതുകൊണ്ടായിരിക്കും.
അതല്ല, അതാന്ന് വെച്ചാൽ ആ ഷോട്ട് അത്രയല്ലേ ഉള്ളൂ, ഒരു സെക്കൻഡുകളല്ലേ ആ ഷോട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഏകദേശം അതിനോട് സിമിലർ ആയിട്ടുള്ള രൂപത്തിൽ തന്നെ കണ്ടേക്കുന്നത് ARM മണിയനായിട്ടായതുകൊണ്ടായിരിക്കും. പക്ഷേ ഇപ്പോൾ അത് OTT-യിലുണ്ടല്ലോ, ഒന്ന് പോസ് ചെയ്ത് നോക്കി വെച്ച് കഴിഞ്ഞാലും മണിയനോട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കും. ആ താടിയും മുടിയും അല്ലാതെ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മണിയന് കൂട്ടുപുരിവുണ്ടായിരുന്നു, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതൊന്നുമില്ലാത്ത ഒരു രൂപമാണ് ലോകയിലേത്. ആ ക്യാരക്ടറിനെ കാണാനിരിക്കുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞ് അതും കുറേ എക്സ്പ്ലോർ ചെയ്യാനുണ്ട് ആ ക്യാരക്ടർ. അജയൻ എന്ന് പറഞ്ഞുള്ള ക്യാരക്ടർ അങ്ങനെ ഒരു പാട്ടിൽ ഡാൻസ് കളിക്കുന്ന ഒരാളാണോ? അയാളൊന്ന് ഒരു കള്ളൻ്റെ കൊച്ചുമകൻ എന്ന് പറയുന്ന രീതിയിൽ ജനിച്ചപ്പോൾ മുതൽ ഒരു അങ്ങനത്തെ ഷൈ ആയിട്ടും അങ്ങനെ അത്രയ്ക്ക് ഔട്ട് ഗോയിങ് ആയിട്ട് ജീവിച്ചിട്ടുള്ള ഒരാളല്ല.
ഷൈ
അപ്പോൾ അയാൾക്ക് പിന്നെ ഈ ഡ്രീം സീക്വൻസിൽ ഡാൻസ് കളിച്ചുകൂടെന്ന് വെച്ചപ്പോൾ എനിക്ക് അങ്ങനത്തെ പേഴ്സണലി അതിനേക്കാൾ ഞാൻ എൻജോയ് ചെയ്യുക പറഞ്ഞാൽ മൊണ്ടാഷസ് ഉള്ള സോങ്ങുകളാണ്.
ആദ്യം ആ പാട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് അവിടെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയുണ്ടായിരുന്നു.
അതെൻ്റെ ടേസ്റ്റിൻ്റെ കുഴപ്പം കൊണ്ടാണ്. അത് ഇപ്പം എനിക്ക് സംഗീതത്തിൽ വലിയ ഗ്രാഹ്യമില്ലാത്തതുകൊണ്ട് സംഭവിക്കുന്നതാണ് അതൊക്കെ.
മാത്രമല്ല, ഡാൻസ് കളിക്കണമെന്നും കൂടെ പറഞ്ഞപ്പോൾ എനിക്കതിനോട് താല്പര്യമില്ല. പാട്ട്.
അല്ലല്ല, ശരിക്കും ഡാൻസിൻ്റെ കാര്യമൊക്കെ പറയുന്നത് അന്ന് രാവിലെയാണ്. നേരത്തെ പറഞ്ഞാൽ ഞാൻ ഓടി രക്ഷപ്പെടുന്നവരറിയാലോ.
അല്ലല്ല, അത് കൊറിയോഗ്രാഫർ വന്നിട്ട് ഈ കൊറിയോഗ്രാഫേഴ്സിന്റെ കൂടെ ഇത് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ കുറച്ച് പേര് കാണുമല്ലോ, അത് കണ്ടപ്പോൾ തന്നെ ടോവി അയ്യോ ഇതെനിക്ക് പറ്റൂല.
പറഞ്ഞു.
ആ.